എന്ന് പറഞ്ഞ് ദൈവാത്മാവിനാൽ
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഇത് കണ്ടില്ലേ? തന്നെ അഴിവിടത്തില്ല, തൻ്റെ അപ്പോസ്തലന്മാരുടെ കൈയും കാലും വെട്ടുമെന്നും സമറിയക്കാരനെ ഈ ലോകത്തെ ഏറ്റവും പരസ്നേഹത്തിൻ്റെ ഒരു വക്താക്കളായിട്ട് ഈശോ അടുത്ത ശ്വാസത്തിൽ തൻ്റെ കഥയിൽ പ്രതിഷ്ഠിക്കണമെങ്കിൽ അതെന്താണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയാണ്. ഇതുപോലെ തന്നെയാണ് ഈശോയുടെ വചനം കേൾക്കുന്ന ഓരോ മക്കളും സ്പർദ്ധയിൽ, വൈരാഗ്യത്തിൽ, മത്സരത്തിൽ, ആക്രമണങ്ങളെല്ലാം ദൈവാത്മാവിനാൽ ലോകാരൂപി ശക്തപ്പെടുമ്പോഴേ, ദുഷ്ടാരൂപി ശക്തപ്പെടുമ്പോഴേ, നീ ദുഷ്ടാരൂപിയുടെ വേഷം കെട്ടാതെ മറിച്ച് ദൈവാരൂപിയുടെ വേഷം കെട്ടാൻ വേണ്ടി, ദൈവാരൂപിയെ നയിക്കപ്പെടാൻ വേണ്ടി അതിശക്തമായി ഇടിനാദം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ആരാധന, ആരാധന.
ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ഹല്ലേലൂയ.
എന്റെ ഉള്ളിൽ വസിക്കാൻ
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഉടമ്പടി ശരിക്കും ഒരു സ്പ്രിംഗ് ടൈമിലേക്ക് വരുന്നത്. ഉടമ്പടി പൂത്തുലയണത് ഇവിടെയാണ്. അതായത് when you guided by the Spirit of God, ദൈവത്തിൻ്റെ അരുവിയാൽ നിങ്ങൾ നയിക്കപ്പെടുന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? ഗലാത്യർ 5:22 സംഭവിക്കും. ആത്മാവിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, ദൈവമേ
hallelujah. വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഗലാത്യ 5:22-23 വായിച്ചോളൂ.
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
പറഞ്ഞോ, പറഞ്ഞോ. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
എന്നാൽ
ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
ഇവയ്ക്കെതിരായി ഒരു ഇല്ല.
Praise the Lord. എൻ്റെ മക്കളെ, നമ്മൾ ഉടമ്പടിയെക്കുറിച്ചാണല്ലോ ധ്യാനിക്കണത്. എന്താണ് ഉടമ്പടി എന്ന് പറയുന്നത്? എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുകയാണ്. ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുഷ്ടാരൂപിയോട് ചെയ്യാൻ പറ്റത്തില്ല, വർക്കൗട്ട് ചെയ്യത്തില്ല. ലോകാരൂപിയെ ചെയ്യാൻ പറ്റത്തില്ല, വർക്കൗട്ട് ചെയ്യത്തില്ല. എന്തരൂപിയാണ് ചെയ്യേണ്ടത്? ദൈവാത്മാവിനാൽ. ദൈവാത്മാവിനാൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 12 ഫലങ്ങളുണ്ടാകണം. ഉടമ്പടി ചെയ്യുന്ന വ്യക്തികൾക്ക് ആത്മാവിൻ്റെ ഫലങ്ങൾ 12 ഫലങ്ങളാണ്. എന്തായാലും ഏറ്റവും വലുത് എന്താണ്? സ്നേഹം. ചെയ്യുന്ന വ്യക്തികൾ എന്തായാലും സ്നേഹത്തോടെ ചെയ്യണം. മനസ്സിലായില്ലേ? സ്നേഹത്തോടെ അല്ല ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ താത്വികമായിട്ട് ചെയ്യാം. ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നു അതനുസരിച്ച് അങ്ങോട്ട് ചെയ്ത് മാറ്റുക. ക്ലിയർ? അതേസമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂമറിക്കലായിട്ട് ചെയ്യാം, സംഖ്യപരമായിട്ട് 10 എണ്ണം ചെയ്യാൻ പറഞ്ഞാൽ 10 എണ്ണം അങ്ങോട്ട് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെക്നിക്കായിട്ട് ചെയ്യാം, സാങ്കേതികമായിട്ട് ചെയ്യാം. ഇങ്ങനെ ഒന്നും ചെയ്താൽ ഉടമ്പടിക്ക് ഫയർ ആകത്തില്ല. ഇപ്പം ചില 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 ഒരു എന്താ പറയണത്, ഈ പഴയ ജാവ ബൈക്ക് വെച്ചുകൊണ്ട് ചവിട്ടി സ്റ്റാർട്ടാക്കുന്നില്ലേ? ചവിട്ടി സ്റ്റാർട്ടാക്കിയാൽ ഇഗ്നിയും ചെയ്യത്തില്ല, ഫയറാകത്തില്ല. അതുപോലെ ഉടമ്പടി ചവിട്ടി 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 മരിക്കാവുന്നതല്ലാതെ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല. ഉടമ്പടി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം ഉണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെ ഒന്ന് പ്രാർത്ഥിച്ച, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, അവൻ പറയുന്ന പോലെ ചെയ്യുന്ന ഉടമ്പടി നടപ്പിൽ വരുത്താൻ സുവിശേഷവിഹിതമായ ആത്മാവിന്റെ ഫലങ്ങളാൽ
അവൻ പറയണ പോലെ ചെയ്യുന്ന ഉടമ്പടി നടപ്പിൽ വരുത്താൻ സുവിശേഷവിഹിതമായ ആത്മാവിൻ്റെ ഫലങ്ങളായ ദൈവസ്നേഹത്താൽ എന്നെ നിറക്കണമേ.
ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടി നിബന്ധനകൾ
ആരാധന, ആരാധന, ആരാധന.
ദൈവസ്നേഹം നിറഞ്ഞു ചെയ്യുവാൻ
സ്നേഹമേ,
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളിപ്പോഴും വന്നത് ആത്മാവിനാൽ. റോമ 8:14 അനുസരിച്ച് ദൈവാത്മാവ് നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാണെന്ന് പറഞ്ഞു. ദൈവാത്മാവ് നയിക്കപ്പെടുന്നവർക്ക് ദൈവത്തിൻ്റെ ഗലാത്യർ 5:22-23 അനുസരിച്ച് കൊണ്ട് ആത്മാവിൻ്റെ ഫലമുണ്ടാവുമെന്ന് പറഞ്ഞ്, ആത്മാവിൻ്റെ ഫലങ്ങൾ ഒന്നാമത്തെ സ്നേഹമാണെന്ന് പറഞ്ഞു. ആ സ്നേഹത്താലാണ് ഉടമ്പടിയുടെ ചെയ്തികൾ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടാണ് പോകേണ്ടത്. എന്താ കാര്യം എന്നറിയാമോ? ഈ നമ്മൾ ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് ലൈറ്റ് വെയ്റ്റനിങ്, അല്ലേ? ലൈറ്റ് വെയ്റ്റനിങ്, അതുപോലെ തന്നെ ടൈം ഷോർട്ടനിങ്, ഇത് രണ്ടും സംഭവിക്കുന്നത് സ്നേഹത്തിലാണ്. ഉടമ്പടിയുടെ മെയിൻ സംഭവങ്ങൾ എന്താണ്? മേജർ ഡ്യൂട്ടി ചെയ്യും. രണ്ടാമത്തെ എന്താണ്? ലൈറ്റ് വെയ്റ്റനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരക്കുറവ്, ഭാരം കുറഞ്ഞ വലിയ ഭാരമുള്ള വിഷയം നിസ്സാരമായിട്ട് നടക്കും. അതുപോലെ തന്നെ ടൈം ഷോർട്ടനിങ്, സമയച്ചുരുക്കം സംഭവിക്കും. പക്ഷേ സമയച്ചുരുക്കത്തിൻ്റെ ഉടമ്പടി പ്രോസസ്സും അതുപോലെ ലൈറ്റ് വെയ്റ്റനിങ് സംഭവിക്കുന്നത് ഔട്ട് ഓഫ് ലവ് ആണെന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിച്ചാൽ മനസ്സിലാകും. സ്നേഹത്തിലാണ് ഈ സമയം ചുരുങ്ങണത്, സ്നേഹത്തിലാണ് ലൈറ്റ് വെയ്റ്റിങ് സംഭവിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 29:20. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി കർത്താവേ, നന്ദി. Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി 29:20.
ഉൽപ്പത്തി പുസ്തകം 29:20 രണ്ട് സബ്ജക്റ്റാണ് ഡീൽ ചെയ്യണത്. ഉടമ്പടി സംഭവിക്കുന്ന ലൈറ്റ് വെയ്റ്റനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരക്കുറവ്, വലിയ ഭാരമുള്ള വിഷയങ്ങൾ ഈസിയായിട്ട് എങ്ങനെ സംഭവിക്കുന്നു. അതുപോലെ ടൈം ഷോർട്ടനിങ്, സമയച്ചുരുക്കം എങ്ങനെ സംഭവിക്കുന്നു, എന്താണ് എൻ്റെ കണ്ടൻറ്റ്, ഉടമ്പടിയിൽ എന്ത് കണ്ടൻറ്റ് ചേർക്കുമ്പോഴാണ് ലൈറ്റ് വെയ്റ്റിംഗ് സംഭവിക്കുന്നത്, ഉടമ്പടി എന്ത് കണ്ടൻറ്റ് ചേർക്കുമ്പോഴാണ് സമയച്ചുരുക്കം ടൈം ഷോർട്ടനിങ് സംഭവിക്കുന്നത്. ഉൽപ്പത്തി 29:20.
അങ്ങനെ റാഹേലിനു വേണ്ടി യാക്കോബ് 7 കൊല്ലം പണിയെടുത്തു. അവളോടുള്ള സ്നേഹം മൂലം ആ വർഷങ്ങൾ ഏതാനും നാളുകളായേ അവന് തോന്നിയുള്ളൂ.
ഇത് രണ്ടും ഒരേ സംഭവത്തിൽ കിടക്കുകയാണ്. ലൈറ്റ് വെയ്റ്റനിങ്ങും ടൈം ഷോർട്ടനിങ്ങും ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 29:20 എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതിൽ ലയയാണ് കല്യാണം കഴിച്ചത്. ആര്? യാക്കോബ് അല്ലേ? അപ്പോൾ പിന്നീട് ചേട്ടത്തിനാണ് കല്യാണം കഴിച്ചതെന്ന് വിചാരിച്ചപ്പോൾ പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അത് പിന്നെ ലാബാനോട് പറഞ്ഞു, എനിക്ക് ഞാൻ 7 കൊല്ലം കൂടി നിനക്ക് വർക്ക് ചെയ്ത് തരാം. എനിക്ക് അന്നത്തെ കാലത്ത് നടപ്പാണ് കേട്ടോ. ഇന്നിപ്പോൾ ചേട്ടത്തെ കിട്ടിയ ആൾക്കാർ പോയി അനിയത്തെ പോയി കിട്ടാമെന്ന് നോക്കരുതേ. അന്നത്തെ കാലത്തെ രീതിയാണ്, സമൂഹ രീതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നീ എൻ്റെ റാഹേലിനെ എനിക്ക് കല്യാണം കഴിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. ആര്? യാക്കോബ് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ 7 കൊല്ലം പണി ചെയ്യാമെന്ന് പറഞ്ഞില്ല. പക്ഷേ എന്താ സംഭവിച്ചത്? 7 കൊല്ലം പണിയെന്ന് ചെയ്തെന്ന് വെച്ചാൽ, അതായത് ഈ ആട് വളർത്തലൊക്കെയാണ് പരിപാടിയെ. അതത്ര നിസ്സാര പരിപാടിയല്ല. രാവിലെ 6 മണി തുടങ്ങിയിട്ട് വൈകുന്നേരം 8 മണി വരെയുള്ള പ്രോഗ്രാമാണ്. ഇത് 7 കൊല്ലം ആ കക്ഷി ചെയ്തതാണ്. പക്ഷെ വചനം എന്താ പറയണത്? അവളോടുള്ള സ്നേഹത്താൽ. അതായത് ആഹബ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട് ബൈബിളിൽ. അതിലാണ് ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പറയണ ആഹബിൽ. ആഹബ് എന്ന് പറയുന്ന ബൈബിൾ വാക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹെബ്രായ വാക്കാണ്, ഹീബ്രു വാക്കാണ് ആഹബ്. ആഹബ് എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. പക്ഷേ മൂന്ന് തരം സ്നേഹമുണ്ട്. ഒന്ന് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം, അതെല്ലാം ആഹബാണ്. പിന്നെ സെസ് എന്ന് പറഞ്ഞൊരു സ്നേഹമുണ്ട്, അത് ഹീബ്രു ആണ്. അത് ഉത്തമഗീതത്തിലെ വൈകാരിക പ്രണയ സ്നേഹമാണ്. പ്രണയസ്നേഹത്തിന് സെസ് എന്നാണ് പറയണത്. ആഹബ് എന്ന് പറയണത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം. പിന്നെ എന്താ സംഭവിച്ചിരിക്കണത്? പിന്നെ ഒരു സ്നേഹം കൂടിയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം, അതിന് ആഹബാണ്. ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകത, ദൈവത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ്റെ സ്നേഹം മനസ്സിലാക്കാനല്ല, മനസ്സിലായില്ലേ? ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം തിരിച്ചറിയാൻ വേണ്ടിയാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് കഥ പറഞ്ഞാലും അതിൻ്റെയൊക്കെ ആന്തരികമായ ഒരു സ്പൈനൽ കോഡെന്ന് പറയണത് ലവ് ഓഫ് ഗോഡാണ് സംഭവം. ഇപ്പം എന്താ ഇവിടെ പറയണത്? ആഹബാണ്. ആർക്കുണ്ടായിരുന്നത്? യാക്കോബിന് റാഹേലിനോട് ആഹബ് ഉണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. അത് കാരണം എന്നാ സംഭവിച്ചിരിക്കണത്? സമയച്ചുരുക്കം സംഭവിച്ചെന്ന്. 7 വർഷം 7 ദിവസമായിട്ട് സംഭവിച്ചുള്ളൂ, അറിഞ്ഞുള്ളൂ. അതാ സമയം. അപ്പം സമയച്ചുരുക്കത്തിൻ്റെ കണ്ടന്റ് എന്താണ്? ദൈവസ്നേഹമാണ്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ ദൈവസ്നേഹമില്ലാതെ ഓരോ കാര്യം ചെയ്താൽ ഉടമ്പടി സമയച്ചുരുക്കം സംഭവിക്കത്തില്ല. അതുപോലെ തന്നെ ഭാരം, ലൈറ്റ് വെയിറ്റിങ് സംഭവിക്കണത് എന്താണ്? 7 വർഷത്തെ കഠിനാധ്വാനമാണ് ആ മനുഷ്യന് ചുമ്മാ ഒരു പേപ്പർ വെയിറ്റ് പോലെ തോന്നിയത്, സിമ്പിളായിട്ട് തോന്നി. അധ്വാനിക്കുന്നതിനെ, ഭാരം വഹിക്കുന്നവനെ നിങ്ങൾ എൻ്റെ അടുക്ക വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ ശാന്തശീലനാണ്, വിനീത ഹൃദയനാണ്, എന്നിൽ നിന്ന് പഠിക്കാൻ പറയുമ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞ് കർത്താവിനെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടാണ് അവൻ പറയണ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന് നിൻ്റെ ഉടമ്പടിയിൽ ടൈം ഷോർട്ടനിങ്ങും ലൈറ്റ് വെയിറ്റിങ്ങും സംഭവിച്ചിരിക്കും, സമയച്ചുരുക്കം, അതുപോലെ ഭാരലഘുത്വം സംഭവിച്ചിരിക്കും. കൈയിട്ടിച്ച് കർത്താവ്.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ.
ദൈവസ്നേഹത്താൽ ഞങ്ങളുടെ ജീവിതം പുനഃക്രമീകരിക്കുവാൻ ഈശോയെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉടമ്പടിയിൽ സമയച്ചുരുക്കം ഉണ്ടാക്കുന്ന, ഭാരലഘുത്വം ഉണ്ടാക്കുന്ന കണ്ടന്റായ ആഹബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരമുള്ള സ്നേഹം, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം, നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം, ഇത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വേണം നിങ്ങളെ രോഗികളെ കാണാൻ പോകാനും രോഗികളെ ഭക്ഷണം കൊടുക്കാനും ആശുപത്രി പോകാനും ആതുര സേവനത്തിൽ ആതുരത്തിൽ പോകാനും, ഇങ്ങനെ ഓരോ കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യണത് എന്തുകൊണ്ടാണ്? നിങ്ങൾ IELTS പാസ്സാണെങ്കിൽ ഇത് ചെയ്യണമെന്ന് പറഞ്ഞാണ് ചില ആൾക്കാർ ചെയ്യണത്. അതാണ് ഈ കുഴപ്പം പറഞ്ഞത്, പാസ്സാകത്തില്ല. നിങ്ങൾ ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ മഹത്വത്തിന് വേണ്ടി I do it because I love Jesus, അതാണ് വിഷയം. ദൈവത്തെ സ്നേഹിക്കണമെന്ന് ദൈവത്തിന് തോന്നിയാലേ പിന്നെ ദൈവത്തിന് വല്ലാത്തൊരവസ്ഥയാണ്. അതായത് ദൈവത്തെ നമ്മൾ സ്നേഹിക്കണമെന്ന് പണ്ട് റൂത്തില്ലേ ബൈബിളിലെ, റൂത്ത് എന്താണ് മഹ്ലോൻ മരിച്ചു കഴിഞ്ഞപ്പോൾ റൂത്ത് എന്താണ് നവോമിയോട് പറഞ്ഞത്? റൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ നിയമത്തിലെ ഒരു കഥാപാത്രം, മൊവാബുകാരത്തിയാണ്, ഇസ്രായേൽക്കാരത്തിയല്ല, അയഹൂദനാണ്. പക്ഷേ റൂത്ത് എങ്ങനെയാണ് കർത്താവിൻ്റെ കുടുംബത്തിലേക്ക് വന്നത്? ഒറ്റ വർത്തമാനം കൊണ്ട് വന്നതാണ്. റൂത്ത് മൊവാബുകാരത്തിയാണ്. മൊവാബിൻ്റെ കാര്യം അറിയാമല്ലോ, ലോത്തിൻ്റെ പെമ്മക്കൾ അപ്പനെ പ്രാപിച്ചുണ്ടാക്കിയ ആൾക്കാരാണ് മൊവാബുകാർ. നോക്കണം, ഒരു കാലത്ത് ഒരു തലമുറ അവർ പാപമായിരുന്നു, പാപത്തിൽ ജീവിച്ച ആൾക്കാരാണ്. പെമ്മക്കൾ തന്നെ അപ്പനെ വെള്ളം അടുപ്പിച്ചിട്ട് അവരെ അപ്പനെ പ്രാപിച്ച് ഉണ്ടാക്കിയ മക്കളാണ് മൊവാബുകാർ. ഈ മൊവാബുകാരുടെ സന്തതിയാണ് റൂത്ത്. ഈ റൂത്ത് പക്ഷേ ഒരു കാലത്ത് അവളുടെ ഭർത്താവ് മഹ്ലോൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൾ നവോമി, മഹ്ലോൻ്റെ അമ്മ നവോമി റൂത്തിനോട് പറഞ്ഞു, മകളെ, നിൻ്റെ ഭർത്താവ് മരിച്ചില്ലേ, ഇനി നിൻ്റെ ചാർച്ചക്കാരിലേക്ക് പോയി രണ്ടാമത് വിവാഹം കഴിച്ചു, നീ സമാധാനം ജീവിക്കാൻ പറഞ്ഞ്. അപ്പോൾ റൂത്ത് പറഞ്ഞ്, ഞാൻ പോകത്തില്ല. അതാണ് പ്രശ്നം, ഞാൻ പോകത്തില്ല. എന്താ കാര്യം? എൻ്റെ അമ്മ പോകുന്ന സ്ഥലത്ത് ഞാൻ പോകും, അമ്മ വസിക്കുന്നിടത്ത് ഞാൻ വസിക്കും, അമ്മ തിന്നണ ഭക്ഷണം ഞാൻ തിന്നും, അമ്മ എവിടെയാണ് വർക്ക് ചെയ്യണത് വസിക്കണത് അവിടെ വസിക്കും. ഒരു വല്ലാത്ത വർത്തമാനം റൂത്ത് പറഞ്ഞ്, ദൈവം ഒരു കാലത്തും മറക്കാത്തൊരു വർത്തമാനം റൂത്ത് പറഞ്ഞ്, ഇനി മുതൽ അമ്മയുടെ ദൈവം എൻ്റെ ദൈവം. ഓ, അതാണ് ദൈവസ്നേഹം എന്ന് പറയണത്. അവൾ ഇത്രയും പറഞ്ഞത്, അമ്മ പോകുന്നിടത്ത് ഞാൻ വരും, അമ്മ വസിക്കുന്നിടത്ത് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കാനോ എൻ്റെ നാട്ടിൽ പോകാനോ എന്നോട് പറയരുത്, എനിക്ക് നിങ്ങളാണ് അമ്മ. അമ്മ എവിടെ പോകുന്നു അവിടെ ഞാൻ വരും, ഞാൻ താമസിക്കും. അമ്മയുടെ ദൈവം എൻ്റെ ദൈവം, അമ്മയുടെ ബന്ധുക്കൾ എൻ്റെ ബന്ധുക്കൾ. അതിൽ ഒരു സാധനം, ഒരു കണ്ടൻ്റ് ഉണ്ട് ദൈവസ്നേഹത്തിൻ്റെ. We are speaking about the fruits of the love of God.
ഒരു ദൈവസ്നേഹത്തിൻ്റെ ഫലങ്ങൾ, ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ് വി are talking. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ റൂത്തിൻ്റെ വർത്തമാനം കേട്ട ഒരു ചെവിയുണ്ട്, ഒരു ആന ചെവിയും വെച്ചുകൊണ്ട് ഒരു ദൈവം ഈ വാക്ക് കേൾക്കാനിരിപ്പുണ്ട്, നമ്മുടെ വിശ്വാസത്തിൻ്റെ പകർച്ച കേൾക്കാനിരിക്കുന്നുണ്ട്. അവനത് കേട്ടു. എന്താണ് റൂത്ത് പറഞ്ഞത്? അമ്മയുടെ ദൈവം എൻ്റെ ദൈവം. ആ ദൈവം പിന്നെ എന്താ ചെയ്തതെന്നറിയാവോ? റൂത്ത് നവോമിയുടെ കൂടെ വന്ന് ബെത്ലഹേമിൽ താമസിക്കും. അപ്പം നവോമി പറയും, മകളെ നമുക്ക് പട്ടിണിയല്ലേ, ക്ഷാമമല്ലേ നാട്ടിലെ, നീ കൊയ്ത്തുകാരുടെ കൂടെ പോ, നിനക്ക് കൊയ്ത്തൊന്നും അറിയാൻ പാടില്ല, കൊയ്ത്ത് നിന്നെ നിർത്തത്തുമില്ല, പക്ഷെ കാലാപെറുക്കാൻ ചിലപ്പോൾ നിന്നെ അനുവദിക്കും. കാലാപെറുക്കാൻ വെച്ചാൽ കൊയ്ത്തുകാർ കൊയ്ത്ത് പോകുമ്പോഴേ, കൊയ്ത്തുകാർ കൊയ്ത്ത് പോകുമ്പോൾ അതിൻ്റെ പുറകെ കൊയ്മ വീണ് പോണ കതിരുകളും പതിരുകളും ഒക്കെ പെറുക്കാൻ ചിലപ്പോൾ. അപ്പോൾ എന്തുമാത്രം പട്ടിണിയാണ് നാട്ടിൽ ചിന്തി. ഈ പട്ടിണിക്കാലത്താണ് അവൾ അമ്മയുടെ ദൈവം എൻ്റെ ദൈവം, പട്ടിണിയെങ്കിൽ പട്ടിണി, അമ്മയുടെ ദൈവം എൻ്റെ ദൈവം. നോക്കിയേ, ഒന്നും നേടാൻ വേണ്ടിയല്ല, ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി അമ്മയെ സ്നേഹിച്ച ഒരു വ്യക്തിയുടെ കഥയാണ് ബൈബിൾ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
Hallelujah.
ഈശോയെ, ഞങ്ങളുടെ
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ നന്ദി.
ഭൗതിക
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നേട്ടങ്ങളെക്കാൾ ഉപരിയായി ഈശോയെ നിന്നെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ
കർത്താവേ, യേശുവേ നന്ദി, ഹല്ലേലൂയ.
നീ അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഉന്നതൻ നീ,
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
റൂത്ത് 1:16 എടുത്തേ. റൂത്ത് 1:16. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah. കർത്താവേ നന്ദി, യേശുവേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
റൂത്ത് 1:16.
റൂത്ത് 1:16.
റൂത്ത് പറഞ്ഞു, അമ്മയെ ഉപേക്ഷിക്കാനോ
റൂത്ത് പറഞ്ഞു, അമ്മയെ ഉപേക്ഷിക്കാനോ
കൂടെ പോരാതിരിക്കാനോ
കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത്.
എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും.
അമ്മ പോകുന്നിടത്ത്
ഞാനും വരും.
വസിക്കുന്നിടത്ത് ഞാനും വസിക്കും.
വസിക്കുന്നിടത്ത് ഞാനും വസിക്കും.
അമ്മയുടെ ചാർച്ചക്കാർ എന്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം
അമ്മയുടെ ചാർച്ചക്കാർ എന്റെ ചാർച്ചക്കാരും
അമ്മയുടെ ദൈവം
എന്റെ ദൈവവുമായിരിക്കും.
ദൈവമായിരിക്കും.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അത്യുന്നതൻ നീ,
നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഈ റൂത്ത് 1:16 ഇവിടെ പ്രകടിപ്പിച്ചൊരു ദൈവസ്നേഹമില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ദൈവം ആനച്ചെവിയും കൊണ്ടിരിക്കുകയാണ് നിൻ്റെ വർത്തമാനം എന്ന് കേൾക്കാൻ. നീ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ദൈവത്തിന് ഒരിക്കൽ തോന്നിയാൽ പിന്നെ ഒരിക്കൽ നീ ആയിരിക്കത്തില്ല. ഇവിടെ എന്ത് സംഭവിച്ചേക്കെന്നറിയാവോ? ഇനി ശേഷം റൂത്തിനെ നയിക്കുന്നത് ആരാണെന്നറിയാവോ? നവോമിയല്ല. അവൾ വിശ്വാസം പ്രഖ്യാപിച്ച് സ്നേഹം പ്രകടിപ്പിച്ച ദൈവമാണ്. അത് വായിക്കണമെങ്കിൽ റൂത്ത് 2:3 വായിച്ചേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
റൂത്ത് 2:3.
റൂത്ത് 2:3. അവൾ പറഞ്ഞു, പൊയ്ക്കൊള്ളുക. റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാപെറുക്കി. എലിമലേക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത്.
ഇത് നവോമി എത്തിച്ചതല്ല, ഇത് ആരാണെന്നറിയാം? ബോവാസിൻ്റെ വയലിൽ എത്തിച്ച. ഒന്ന് വായിച്ചത്, ഒന്ന് വായിച്ചേ.
എലിമലേക്കിന്റെ കുടുംബത്തിൽപ്പെട്ട
എലിമലേക്കിൻ്റെ കുടുംബത്തിൽപ്പെട്ട
ബോവാസിന്റെ വയലിലാണ്
ബോവാസിൻ്റെ വയലിലാണ്
അവൾ എത്തിച്ചേർന്നത്.
അവൾ എത്തിച്ചേർന്നത്. എത്തിച്ചേർന്നതല്ലേ, എത്തിച്ചേർത്തതാ. അവിടെയാണ് പ്രശ്നം. അത് നവോമിയല്ല, അവളെ പറഞ്ഞ, അവളെ സ്നേഹിച്ചൊരു ദൈവമില്ലേ, ആ ദൈവത്തിന് നീ സ്നേഹിക്കണ നിൻ്റെ ദൈവത്തിനറിയാം നീ എവിടെയാണ് എത്തിച്ചേരേണ്ടതെന്ന്. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളെ ഈ ആലയത്തിലേക്ക് വിളിച്ചതിന്, സ്വന്തമാക്കിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് ഇന്നത്തെ ധ്യാനത്തിൻ്റെ ഒരു മർമ്മമാണ്. രാവിലെ ഈശോ എന്നോട് പറഞ്ഞതാണ് ഇതൊക്കെ. അല്ല, ഇന്നലെ വരെ എനിക്കത് അറിയത്തില്ലായിരുന്നു. അതായത് നമ്മളെ ആരും എത്തിച്ചേർക്കുകയല്ല, നമ്മൾ എത്തിച്ചേരുകയില്ല ഓട്ടോമാറ്റിക്കായിട്ട്. നിൻ്റെ ദൈവം നിന്നെ എത്തിച്ചേർക്കുകയാണ്. നീ എത്തേണ്ട സ്ഥലം ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. ദൈവ പൈതലെ, ദൈവത്തെ നീ സ്നേഹിക്കുക, ദൈവത്തെ നീ സ്നേഹിക്കുക.
ഹല്ലേലൂയ,
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ. ഈശോയേ, ഞങ്ങളിൽ ദൈവസ്നേഹം വന്ന പുണ്യം. ഈശോയേ,
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഇനി കർത്താവിൻ്റെ ഒരു കൈ കൂടി ഇതിൻ്റെ അകത്ത് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോവാസ് ആരാണെന്ന് നമുക്കറിയാം. എലിമലേക്കിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഈ ബോവാസ് ആണ് റൂത്തിന്, മോവാബുകാരത്തെ റൂത്തിനെ ആ പാടശേഖരത്തിലാണ് ചെല്ലാൻ ദൈവം ഗൈഡ് ചെയ്തത്. എന്നിട്ട് ബോവാസിനെ കുറിച്ച് വന്ന് നവോമിയോട്, അമ്മായിയമ്മയോട് പറഞ്ഞു, ഇന്ന് ബോവാസിൻ്റെ പാടത്തിലാണ് ഞാൻ ചെന്നതെന്ന് പറയും. അപ്പോഴുടനെ നവോമിക്ക് കത്തും. ബോവാസ് നവോമിയുടെ ഒരു അകന്ന ബന്ധുവാണ്. അപ്പോൾ നവോമി പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയും. കാര്യം നവോമിക്ക് പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് പറയും. നവോമി റൂത്തിനോട് പറയത്തില്ല, പക്ഷേ നവോമിക്ക് മനസ്സിലാകും ദൈവം എങ്ങോട്ടാണ് ഇവളെ കൊണ്ടുപോകണതെന്ന്. അവസാനം ബോവാസിനെ കല്യാണം കഴിക്കാനുള്ള ഒരു ആഗ്രഹം നവോമി പറഞ്ഞിട്ട് റൂത്ത് പ്രകടിപ്പിക്കും. അപ്പോൾ ബോവാസ് പറയുന്ന ഒരു കാര്യമുണ്ട്, മകളെ എന്നാ വിളിക്കണേ. അപ്പോൾ that is അപ്പൻ്റെ പ്രായമുണ്ടെന്ന് അർത്ഥം, മനസ്സിലായില്ലേ? മകളെ എന്ന് വിളിക്കണേ ബോവാസ്. ആരാ? റൂത്തിന്. റൂത്തിന് പ്രായം കുറവാണ്, 10-20 വയസ്സേ ഉള്ളൂ. അയാൾക്ക് 10-60 വയസ്സുണ്ട്. അത് മകളെ എന്നാ വിളിക്കണം. അപ്പം തന്നെ മനസ്സിലാകണ്ടേ? ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ദൈവം നമ്മോട് പറയാതെ പറയുന്നുണ്ട്. മകളെ, നീ നല്ലവളാണ്, പക്ഷെ നിന്നെ സ്വീകരിക്കാൻ എന്നേക്കാൾ അവകാശമുള്ള ആൾക്കാർ നിൻ്റെ കുടുംബത്തിലുണ്ട്. അതാണ് എന്തൊരു ന്യായമായ ഒരു മനുഷ്യനാണ് അയാൾ. എന്താ പ്രശ്നം? മഹ്ലോൻ, ഇസ്രായേലിൻ്റെ നിയമം എന്താ വെച്ചാൽ, മഹ്ലോൻ ഈ നവോമിയുടെ മകനാണ്, മരിച്ചാൽ അവൻ്റെ വസ്തുക്കൾ കടത്തിപ്പോയതാണ്.
അപ്പോഴവൻ്റെ വൈഫിനെ സ്വീകരിക്കുന്നവൻ കടത്തിൽ നിന്ന് വസ്തുവിനെ വീണ്ടെടുക്കേണ്ടി വരും. അപ്പോഴാ വസ്തുവിനെ വീണ്ടെടുക്കുന്നവർക്ക് മാത്രമേ അവൻ്റെ വൈഫിനെ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ ബോവാസ് പറയും, നമ്മുടെ കുടുംബം, നിൻ്റെ കുടുംബത്തിൽ ഞാനല്ല അവകാശി, നിൻ്റെ അവകാശി, നിന്നെ സ്വീകരിക്കേണ്ട ആൾ വേറെയുണ്ട്. അവന് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ രണ്ടാം അവകാശമായിട്ട് എനിക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോ, നാളെ പട്ടണത്തിലെ പ്രമാണിമാരെ വിളിച്ചു കൂട്ടിയിട്ട് ഈ ആളെ നിൻ്റെ അവകാശം, നിൻ്റെ മഹ്ലൂൻ്റെ സ്ഥാനത്ത് അവൻ്റെ വസ്തു, കുടുംബത്തിൻ്റെ വസ്തുവല്ലേ, അത് വീണ്ടെടുക്കേണ്ടതാണ്, നഷ്ടപ്പെടാൻ പാടില്ല. അത് വീണ്ടെടുക്കേണ്ട ആളിന് അത് വീണ്ടെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കണം. ചോദിച്ച് ഉറപ്പ് വരുത്തണമെന്ന് പറയും. അങ്ങനെ ഉറപ്പ് വരുത്തുമ്പോൾ അയാളെ കണ്ടുപിടിക്കും. ബോവാസ് പിറ്റേ ദിവസം കണ്ടുപിടിക്കും. അയാളെ കണ്ടുപിടിക്കുമ്പോൾ അയാൾ പറയും, എനിക്ക് ബാധ്യതയൊക്കെ ഉണ്ട്, തന്നെയല്ല എൻ്റെ കുടുംബത്തിൻ്റെ അവകാശം പോകുന്ന ഒരു പരിപാടിയാണത്, അതുകൊണ്ട് ഞാനതിന് തയ്യാറല്ലെന്ന് പറയും. അങ്ങനെയാണ് ബോവാസ് റൂത്തിനെ കല്യാണം കഴിക്കുകയും മഹ്ലൂൻ്റെ വസ്തു പണം കൊടുത്ത് തിരിച്ചെടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് ആ വിഷയം അവസാനിക്കണില്ല. അമ്മയുടെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ ഒറ്റ വാക്ക് കൊണ്ട് തന്നെ പിന്നീട് ദൈവം ഇവളെ അങ്ങ് മകളായിട്ട് അങ്ങോട്ട് ഏറ്റെടുക്കും. ആ ഒരു വാക്ക് നമ്മുടെ നാക്കുകൊണ്ട് എന്ത് പറയുന്നു, അപ്പോഴാണ് ദൈവം ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണത്. ബോവാസ് റൂത്തുമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ നിലയിൽ അവർ സംയോജിച്ച് കഴിയുമ്പോൾ ബൈബിൾ പറയുന്നൊരു വാക്കുണ്ട്. ശ്രുതികട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി. hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
hallelujah, hallelujah,
hallelujah.
ആരാധന, ആരാധന, ആരാധന.
hallelujah.
Ruth 4:13, Ruth 4:13. ശ്രുതികട്ടെ ഹല്ലേലൂയ.
അങ്ങനെ ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു.
ബോവാസ് റൂത്തിനെ സ്വീകരിച്ചു.
അവൾ അവന്റെ ഭാര്യയായി.
അവൾ അവൻ്റെ ഭാര്യയായി.
അവൻ അവളെ പ്രാപിച്ചു.
അവൻ അവളെ പ്രാപിച്ചു.
കർത്താവിന്റെ അനുഗ്രഹത്താൽ
അതാണ് പ്രശ്നം.
കർത്താവിന്റെ അനുഗ്രഹം,
അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു.
ഇവർക്ക് 60 വയസ്സും 60-ൽ കൂടുതൽ വയസ്സും ഇവർക്ക് 16 വയസ്സുമാണ്. ഇവിടെ എന്താ പ്രശ്നം? കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ല. കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ലെന്നുണ്ടെങ്കിലും അമ്മയുടെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞില്ലേ, വിശ്വാസം പ്രഖ്യാപിച്ചില്ലേ? അതുകൊണ്ടാണ് റൂത്ത് 4:13 പറയണത്, അവൻ അവളെ പ്രാപിച്ചു. പക്ഷേ അതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടുണ്ടായ ജൈവശാസ്ത്രപ്രകാരമുള്ള ജഡികസന്തതിയല്ല ജനിച്ചിരിക്കണത്. ആരാ ജനിച്ചിരിക്കണത്? കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. പറഞ്ഞേ,
കർത്താവിന്റെ അനുഗ്രഹത്താൽ,
കർത്താവിന്റെ
വായിച്ചോളൂ വായിച്ചോളൂ.
അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി
ആ കർത്താവിൻ്റെ അനുഗ്രഹത്താൽ അവൾ
കർത്താവിന്റെ അനുഗ്രഹത്താൽ അവൾ
ഒരു
ഗർഭിണിയായി.
ഗർഭിണിയായി
പുത്രനെ പ്രസവിച്ചു.
ഇവിടെ എന്താണ് ഇന്ന് 28 26 വയസ്സുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് 26 വയസ്സ് ആയിട്ട് മക്കളില്ല?
ഒരു പുത്രനെ.
പിന്നെ എന്താണ് ഉടമ്പടി എടുക്കുമ്പോൾ മക്കളുണ്ടാകണത്? ഇപ്പം കഴിഞ്ഞ ദിവസത്തുള്ള സാക്ഷ്യം എന്താ? ഒറ്റ ലൈറ്റ് ക്യാൻഡിലാണ് 12 കൊല്ലം മക്കളില്ലാഞ്ഞവർക്ക് ഒറ്റ ലൈറ്റ് ക്യാൻഡിലാണ് എന്താണ് മക്കളുണ്ടാകണത്? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രായമോ നിങ്ങൾക്ക് ബീജമുണ്ടോ അണ്ടമുണ്ടോ അല്ലെങ്കിൽ ഗർഭപാത്രം ചുരുങ്ങിയതാണോ വലുതാണോ, ഇതൊന്നും കർത്താവിന് പ്രശ്നമല്ല.
നിങ്ങളുടെ പ്രായം കവിഞ്ഞവരാണ്, നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രായം കവിഞ്ഞതാണ്. ഇതൊന്നും വേദപുസ്തകം കാര്യമാക്കുന്നില്ല. കാര്യമാക്കണത് എന്താണ്? കർത്താവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടോ? കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തെ സ്നേഹിക്കണം. അമ്മയുടെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞ ഒരു മനസ്സില്ലേ, അതാണ് നിങ്ങളുടെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനം. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, ദൈവസ്നേഹത്താൽ നിറഞ്ഞ് എത്രയും വേഗം അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, അങ്ങേക്കാരാധന. ആരാധന, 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 അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് അഹബ് എന്ന് പറയുന്ന ദൈവസ്നേഹത്തിലാണ് ഉടമ്പടിയുടെ മൂന്ന് കാര്യങ്ങൾ നടക്കുന്നത്. അഹബിന് എന്താ, ബോവാസിന് വയസ്സ് എത്രയാണ്? 60-ന് മേൽ വയസ്സാണ്. റൂത്തിന് 20 വയസ്സാണ്. ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാകണത്? റൂത്ത് 4:13 അനുസരിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. അതിന് റൂത്ത് എന്തുകൊണ്ടാണ് റൂത്തിന് ആ അനുഗ്രഹം കിട്ടാൻ കാര്യം എന്താണ്? ദൈവത്തോടുള്ള അവളുടെ സ്നേഹമാണ്. അപ്പോഴെന്താണ്? ബോവാസിന് 60 വയസ്സുണ്ട്, മെറിറ്റില്ല. അതാണ് സംഭവം. ഉടമ്പടിയുടെ മെയിൻ സബ്ജക്റ്റാണത്. ബോവാസിനൊരു കുട്ടി ഉണ്ടാകാനുള്ള മെറിറ്റില്ല, പ്രായം കവിഞ്ഞ ആളാണ്. പക്ഷേ not by മെറിറ്റാണ് ഇത് വർക്ക് ചെയ്യേണ്ടത്, ബട്ട് ബൈ ഗ്രേസ്. അതാണ് കർത്താവിൻ്റെ അനുഗ്രഹത്താൽ. അതാണ് 2-3 കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.